അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് തീ പാറും വേഗത്തിൽ, അതായത് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ പറ്റുന്ന ദിക്റാണ് ഞാനിവിടെ പറയുന്നത്. ചൊല്ലാൻ വളരെ എളുപ്പമുള്ളതും സ്ത്രീകൾക്ക് അശുദ്ധി സമയത്തിലും കൂടി ചൊല്ലാൻ പറ്റുന്ന വേഗത്തിൽ ആവശ്യം പോവുകയാണെങ്കിൽ ചെറിയൊരു ദിക്റാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾക്ക് ഫലപ്രദമായിരുന്ന് ഞാൻ വിചാരിക്കുന്നു. അള്ളാഹുവിൻ്റെ മഹത്തമായ ഒരു നാമമാണ് യാ സമദു യാ അല്ലാ. അതായത് യാ സമദ് യാ അല്ലാ എന്ന് പറയുന്നത് ആരെയും ആശ്രയിക്കാത്തവൻ എന്നാണ് അർത്ഥം. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. തീ പാറും പോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ദിക്ർ കൊണ്ട് പുലരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ചൊല്ലേണ്ട രൂപം പറയാം. ആദ്യം 11 തവണ നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് മുത്തുനബി തങ്ങളുടെ പേരിൽ ചൊല്ലുക. അതിനുശേഷം അള്ളാഹു സമദ് അള്ളാഹു സമദ് അള്ളാഹു സമദ് അള്ളാഹു സമദ് എന്നിങ്ങനെ ഈ ദിക്ർ 1000 തവണ ചൊല്ലുക. ശേഷം 11 തവണ മുത്തുനബി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, 10-15 മിനിറ്റ് ചെലവാക്കിയാൽ ഈ ദിക്ർ വളരെ എളുപ്പത്തിൽ നമുക്ക് 1000 തവണ ചൊല്ലാൻ കഴിയും. ദിവസത്തിൽ നിങ്ങൾക്ക് സൗകര്യപ്പെടുന്ന സമയം ചൊല്ലിയാൽ മതിയാവും. ഒറ്റ ഇരിപ്പിൽ തന്നെ ചൊല്ലിത്തീർക്കണമെന്നില്ല. എന്നാൽ ഒരുമിച്ച് ഒറ്റ സമയം ചൊല്ലിത്തീർക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു സമദ് എന്ന് ചൊല്ലുമ്പോൾ സ്വാദ് എന്നത് സീൻ എന്നത് അള്ളാഹു സുമദ് അള്ളാഹു സമദ് എന്ന് ചൊല്ലിപ്പോകരുത്. സ്വാദും സീനും രണ്ടാണ് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിസ്കാരം കൃത്യമായി ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ ചൊല്ലിക്കഴിഞ്ഞ് മുത്തുനബിയുടെ പേരിൽ നമ്മളുടെ നിയ്യത്ത് ഹദിയ ചെയ്യുക. ഇതിൻ്റെ അർത്ഥമറിഞ്ഞ് നമ്മൾ ചൊല്ലാൻ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. അല്ലാഹ് ഈ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം അള്ളാഹു സഫലമാക്കി തരട്ടെ. നല്ല നിയ്യത്തോടു കൂടി തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുക. 5 വക്ത നിസ്കാരത്തിന് ശേഷം നല്ല നിയ്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഇത് ചൊല്ലുക. അള്ളാഹു നിങ്ങളുടെയും എൻ്റെയും എല്ലാ പ്രാർത്ഥനകളും സ്വീകരിക്കട്ടെ. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ അസ്സലാമു അലൈക്കും.